Welcome back Mallu story world. കഥ Anuragam part 11. അവതരണം ഷെറിൻ നൗഷ. മീര റിസോർട്ടിലേക്ക് ചെന്ന് അവിടെ വച്ച് ആരതിക്ക് സംഭവിച്ച കാര്യങ്ങളെല്ലാം CCTV ഫുട്ടേജിൽ കണ്ടു മനസ്സിലാക്കി. ആരതിയെ കൃത്യസമയത്ത് വന്ന് ഗൗരിദാസ് കൃത്രിമ ശ്വാസം കൊടുത്താണ് രക്ഷിച്ചിരിക്കുന്നത്. അവൾ ആകെ അമ്പരപ്പോടെ ആരതിയെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. ഹായ് മീര, നീ വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞാൻ. നീ റിസോർട്ടിൽ നിന്ന് CCTVയുടെ ഫുട്ടേജ് കളക്ട് ചെയ്തോ? അവൾ വന്നു കയറിയ പാട് തന്നെ ആരതി മീരയോടായി ചോദിച്ചു. കിട്ടിയ വീഡിയോസെല്ലാം മീര തൻ്റെ ഫോണിലേക്ക് പകർത്തിക്കൊണ്ടുവന്നിരുന്നു. ആരതി, നീ സംശയിച്ചത് ശരിയായിരുന്നു. അയാൾ നിന്നെ വെള്ളത്തിലേക്ക് എടുത്തെറിഞ്ഞതിന് ഒരു കാരണമുണ്ടായിരുന്നു. അവിടെ അയാളെ തട്ടിക്കളയാൻ വേണ്ടി ഒരാൾ കയറി വന്നു. അത് കണ്ട ഷോക്കിലാണ് അയാൾ നിന്നെ വെള്ളത്തിലേക്ക് എടുത്തെറിഞ്ഞത്. ആരതി അത്ഭുതത്തോടെ മീരയുടെ മുഖത്തേക്ക് നോക്കി. ഭാഗ്യം എന്നല്ലാതെ എന്താ പറയാ, ആ വന്നയാളാണ് നിന്നെ രക്ഷിച്ചിവിടെ കൊണ്ടുവന്നത്. മീര ആരതിയുടെ മുഖത്തേക്ക് നോക്കി. എൻ്റെ പൊന്നു മീര, നീ കാര്യം പറ, ആരാ വന്നത്? എന്നെ രക്ഷിക്കാൻ വന്നത് ആരാ? ആരതി ആകാംക്ഷയോട് ചോദിച്ചു. മീര ഒരു കള്ളച്ചിരിയുമായി ആരതിയുടെ അടുത്തിരുന്നു. ആരതി, നീ ടെൻഷനാവാതിരിക്കേ, നിന്റെ ആവേശം ഏതായാലും നല്ലതാ. നിനക്ക് കാണാൻ ഞാൻ കൊണ്ടുവന്ന വീഡിയോസിൽ ഒരു കിടുക്കാച്ചി ഐറ്റംസ് തന്നെയുണ്ട് മോളെ. മീര ആരതിയുടെ റൂമിൻ്റെ വാതിൽ അടച്ചു കുറ്റിയിട്ടു. എന്തൊക്കെയാ മീര നീ ഈ പറയുന്നത്? എന്തിനാ നീ വാതിലടച്ചത്? ആരതി സംശയത്തോടെ മീരയെ നോക്കി. ആരതി, ഞാൻ പറഞ്ഞില്ലേ ഈ വീഡിയോ കുറച്ച് സീക്രട്ടാണ്. ഇത് ഞാനും നീയുമല്ലാതെ മറ്റൊരാളും അറിയാൻ പാടില്ല. മീര ആരതിയുടെ അടുത്ത് വന്നിരുന്നു കൊണ്ട് ആ വീഡിയോ പ്ലേ ചെയ്യാൻ തുടങ്ങി. ആരതി ആകാംക്ഷയോടെ മീരയുടെ ഫോണിലേക്ക് നോക്കിയിരുന്നു. അവൾ കാണുകയായിരുന്നു, ഏതോ വിഷാദഭാവത്തിൽ റിസോർട്ടിൻ്റെ മുറ്റത്ത് കായൽക്കരയിലിരിക്കുന്ന ആരതി. അവളുടെ അരികിലേക്ക് ഒരു വില്ലനായി വിക്രം കടന്നു വരുന്നു. അയാൾ അവളുടെ കഴുത്തിൽ ഷോള് വെച്ച് അമർത്താൻ തുടങ്ങി. അവൾ ശ്വാസം കിട്ടാതെ പിടയാൻ ആരംഭിച്ചു. വിക്രം അവളെ ബലമായി കഴുത്തു ഞെരിച്ചു കൊണ്ടിരുന്നു. അവളുടെ ബോധം പതിയെ നഷ്ടപ്പെടുകയായിരുന്നു. പെട്ടെന്നാണ് അവർക്കരികിലേക്ക് അച്ചുവേട്ടനും ഗൗരിദാസും അലറി വിളിച്ചുകൊണ്ട് ഓടിയടുത്തത്. ഡാഡി പറഞ്ഞത് സത്യമായിരുന്നല്ലേ? ഇത്തവണയും ഗൗരി തന്നെയാണ് എൻ്റെ ജീവൻ രക്ഷിച്ചത്, ആരതി സ്വയം പറഞ്ഞു. ഗൗരിയും അച്ചുവും വിക്രമിനടുത്തേക്ക് ഓടിയെത്തിയതും സ്വയരക്ഷയ്ക്കായി അവൻ ആരതിയെ കായലിലേക്ക് വലിച്ചെറിഞ്ഞു.
അയാൾ റിസോർട്ടിൻ്റെ പിൻവശത്തേക്ക് ഓടിപ്പോയി. കായലിൽ വെള്ളത്തിലേക്ക് ആഴ്ന്നു പോകുന്ന ആരതിയെ ഗൗരിദാസാണ് രക്ഷപ്പെടുത്തിയത്. അവൻ അവളെ പുറത്ത് പുൽവിരിച്ച മുറ്റത്തേക്ക് കൊണ്ടുവന്ന് കിടത്തി. അതിനുശേഷം നടന്ന കാര്യമെല്ലാം കണ്ട ആരതിയുടെ ശ്വാസം തന്നെയാണ് നിലച്ചുപോയത്. അവൾ തൻ്റെ ചുണ്ടിൽ പതിയെ തടവി നോക്കി. ഗൗരിദാസ് മയങ്ങിക്കിടന്ന തൻ്റെ ചുണ്ടിൽ ഉമ്മ വച്ചുവോ? അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. മീര, വേണ്ട മീര, എനിക്കിതൊന്നും കാണണ്ട, ഇതൊക്കെ കള്ളാണ്, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ആരതി തൻ്റെ ചുണ്ടിൽ അരികിൽ കിടക്കുന്ന ടർക്കിയെടുത്ത് അമർത്തി തുടച്ചു. മീര, താൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തേക്ക്. എന്തിനാ നീ അതെന്നെ കാണിച്ചത്? ഇങ്ങനെയൊന്നും നടന്നിട്ടില്ല, അവൻ എന്നെ ഉമ്മ വച്ചിട്ടില്ല. ആരതി മീരയുടെ ഷോൾഡറിൽ പിടിച്ചവളെ ബലമായി കുലുക്കി. എൻ്റെ പൊന്നു ആരതി, കൂൾ ഡൗൺ. താനിങ്ങനെ സില്ലിയാവല്ലേ. നീ ആദ്യം കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്ക്. അവൻ നിന്നെ കിട്ടിയ ചാൻസിൽ കയറി ഉമ്മ വച്ചതൊന്നുമല്ല, ചാവാൻ കിടന്ന നിനക്ക് ജീവശ്വാസം തന്നതാ. അത് നീയല്ല, ഞാൻ കിടന്നാലും ആര് കിടന്നാലും അവൻ അങ്ങനെ തന്നെ ചെയ്യും. എനിക്കിത് കണ്ടപ്പോൾ അത്ര വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നിയില്ല. ഇനി നീയായിട്ട് വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട. മീര ആരതിയെ പറഞ്ഞ് അവിടെ പിടിച്ചിരുത്തി. ആരതി ടെൻഷനോടെ കട്ടിലിലേക്കിരുന്നു. അവളുടെ മനസ്സിൽ ഗൗരിദാസിൻ്റെ മുഖം തെളിഞ്ഞു. തൻ്റെ ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ കാരണം അവനാണ്. അല്ലെങ്കിലും വിശ്വനാഥൻ തമ്പി എന്ന മനുഷ്യനോട് ഒരുപാട് കടപ്പാടുള്ള വ്യക്തിയാണ് ഗൗരിദാസ്. അയാൾ ഡാഡിക്ക് വേണ്ടി കൊല്ലാനും ചാവാനും തയ്യാറാണ്. ഏതായാലും തൻ്റെ ജീവൻ രക്ഷിച്ച ഗൗരിയോട് നന്ദി പറയണമെന്ന് തന്നെ അവളുടെ മനസ്സ് പറഞ്ഞു. 2 ദിവസങ്ങൾ കൂടി കഴിഞ്ഞുപോയി. ആരതി മാനസികമായും ശാരീരികമായും തളർച്ചയെല്ലാം മാറി ഉത്സാഹവതിയായി തീർന്നു. അവൾ ഗൗരിദാസിനെ കാണാൻ വേണ്ടി കാത്തിരുന്നെങ്കിലും ആരതിയുടെ വീട്ടിലേക്ക് അവൻ വന്നിട്ടുണ്ടായിരുന്നില്ല. ഗൗരിയെ കാണാനും നന്ദി പറയാനും വേണ്ടി ആരതി അവൻ്റെ വീട്ടിലേക്ക് പോവാൻ തയ്യാറായി. തനിയെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ മമ്മിയും ഡാഡിയും സമ്മതിക്കില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. മമ്മി, എനിക്ക് എൻ്റെ കൂടെ പഠിച്ച കോളനി താമസിക്കുന്ന സുഹറയുടെ വീട്ടിലൊന്ന് പോണം, ഞാനൊന്ന് പൊയ്ക്കോട്ടെ? അവൾ സുലോചനയോട് സമ്മതം ചോദിച്ചു. ആരതി, ഡാഡി നിന്നെ പുറത്തേക്ക് പറഞ്ഞയക്കരുതെന്നാ പറഞ്ഞിരിക്കുന്നേ. ഇനിയിപ്പോൾ നിനക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ അച്ചുവിനോട് പറയാം നിൻ്റെ കൂടെ വരാൻ. സുലോചന അച്ചുവിനെയും ആരതിയോടൊപ്പം കോളനിയിലേക്ക് പറഞ്ഞയച്ചു. ആരതി കാറിൻ്റെ ബാക്ക് സീറ്റിലിരുന്നു കൊണ്ട് ചുറ്റിനും നോക്കി. കോളനിയിലാണ് സുഹറയുടെ വീട്. അതവൾക്ക് നന്നായി അറിയാം. അതിനടുത്ത് തന്നെയാണ് ഗൗരിദാസും താമസിക്കുന്നത്. ആരതി ശ്രദ്ധയോടെ പുറത്തേക്ക് നോക്കിയിരുന്നു. കോളനിയിലേക്ക് കയറി അല്പദൂരം മുന്നോട്ട് പോയതും അവൾ ഗൗരിയുടെ വീടിൻ്റെ മുൻവശത്തെത്തി. അച്ചുവേട്ടാ, വണ്ടിയൊന്ന് നിർത്തിക്കേ.
ഇത് ഗൗരിയുടെ വീടല്ലേ? എനിക്ക് ഗൗരിയുടെ വീടൊക്കെ ഒന്ന് കാണണമായിരുന്നു. ആരതിയുടെ വാക്കുകൾ കേട്ട അച്ചു വണ്ടി റോഡരികിലേക്ക് ചേർത്ത് നിർത്തി. ആരതി പതുക്കെ വണ്ടിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഓടിട്ട ഒരു കൊച്ചു വീടായിരുന്നു അത്. ആരതി ആ വീടിൻ്റെ മുൻവശത്തെ ചെറിയ സ്റ്റെപ്പുകൾ കയറി ചെന്നു. ഗൗരിയുടെ അമ്മയും അവൻ്റെ ഒരനിയത്തി കൊച്ചും വീട്ടിനകത്തു നിന്നും പുറത്തേക്കിറങ്ങി വന്നു. ആരാണീ വന്നിരിക്കുന്നത്? ആരതി മോളല്ലേ? ലക്ഷ്മി അമ്മ സ്നേഹത്തോടെ അവൾക്കടുത്തേക്ക് വന്നു. ആരതിക്ക് അത്ഭുതം തോന്നി. താൻ ആദ്യമായാണ് ഇവരെയും ഈ വീടും കാണുന്നത്. എന്നാൽ ഇവർ പരിചയമുള്ളവരെ പോലെയാണ് തന്നോട് സംസാരിക്കുന്നത്. മോളിരിക്കി, അമ്മ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ആരാ മോളുടെ കൂടെ വണ്ടിയിലുള്ളത്? ലക്ഷ്മി വണ്ടിയിലേക്ക് എത്തി നോക്കി. ഡ്രൈവർ സീറ്റിൽ നിന്നും അച്ചു കൈവീശി കാണിച്ചു. ലക്ഷ്മിയമ്മ, ഇത് ഞാൻ തന്നാ. ആരതിക്ക് ഇവിടെ അടുത്ത് ആരെയോ കാണാനുണ്ടെന്ന് പറഞ്ഞു, അതിനു വേണ്ടി വന്നതാ. ലക്ഷ്മിയമ്മ ഒരു കസേരയെടുത്ത് പൊടി തുടച്ച് ആരതിക്ക് നൽകി. മോളിവിടെ ഇരിക്കി, ഞാൻ ഇപ്പോൾ വരാം. അവർ അടുക്കള വശത്തേക്ക് തിരിയാൻ തുടങ്ങി. വേണ്ടമ്മേ, ഞാനിതുവഴി പോയപ്പോൾ വെറുതെ കയറിയതാ. ഗൗരിയെ ഇന്ന് വീട്ടിലേക്ക് കണ്ടില്ലല്ലോ. അവൾ വീട്ടിനകത്തേക്ക് എത്തി നോക്കിക്കൊണ്ട് ചോദിച്ചു. എൻ്റെ മോളെ, അവൻ്റെ കാര്യമൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്. പുലർച്ചെ വരെ എവിടെയോ വെളിവില്ലാതെ കിടന്നു. ഇതുവരെ അവൻ എഴുന്നേറ്റിട്ട് പോലുമില്ല. ലക്ഷ്മിയമ്മയുടെ മുഖത്ത് നിരാശ പടർന്നു. ഞാൻ തമ്പി സാറിനെ ഒന്ന് കാണാനിരിക്കുകയായിരുന്നു. ഗൗരിയുടെ ഈ കുടി കാരണം മനസ്സിന് യാതൊരു സ്വസ്ഥതയും ഇല്ല. ഈ കുടിക്കുന്ന ശീലം അവൻ മാറ്റിയിട്ടില്ലെങ്കിൽ എല്ലാം പ്രയാസത്തിലാവും. ഞാനും എൻ്റെ മോളും തീ തിന്നാ ഓരോ ദിവസവും ജീവിക്കണത്. ആ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ആരതി പതുക്കെ അകത്തേക്ക് കയറി നടന്നു. പൊട്ടിപ്പൊളിഞ്ഞ ചുവരുകളും കാവി ഇളകിയ നിലവും കടന്ന് അവൾ ഗൗരിയുടെ കിടപ്പുമുറിയിലെത്തി. കട്ടിലിൽ കമിഴ്ന്നു കിടക്കുകയാണ് അവൻ. കാലിലെ ഷൂ പോലും അഴിച്ചു മാറ്റിയിട്ടില്ല. ചെറിയ കട്ടിലിന് കീഴെയായി കള്ളുകുപ്പികൾ നിരത്തി വച്ചിരിക്കുന്നു. നാശമായി കിടക്കുന്ന അന്തരീക്ഷവും കിടപ്പുമുറിയും. ആരതിക്കെന്തോ വല്ലാത്ത സങ്കടം തോന്നി. അനുരാഗം കഥയുടെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത പാർട്ടുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്.